ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിതാ രാവിലെ അടുക്കളയ്ക്ക് വന്ന് ലൈറ്റൊക്കെ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യം പല്ലൊക്കെ ഒന്ന് തേച്ച് മുഖമൊക്കെ ഒന്ന് കഴുകി വരട്ടെ. അപ്പം ഇന്ന് ഞാൻ കുറച്ച് അധികം നേരത്തെ എണീറ്റിട്ടുണ്ട്. അപ്പോൾ അതെന്താ വെച്ചാൽ ഇന്ന് ആശുപത്രിക്ക് ചോറ് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു തന്നെ കേട്ടോ. അപ്പോൾ മൂന്ന് ചോറ് നമ്മളെ വീട്ടിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. എല്ലാ നമ്മളെ വീടിൻ്റെ അടുത്തുള്ള വീട്ടിൽ നിന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് കുറച്ചധികം നേരത്തെ എണീറ്റിട്ടുണ്ട്. ഞാനല്ലെങ്കിൽ അഞ്ചേ മുക്കാൽ ആറ് ആറ് മണിക്കൊക്കെയാണ് കേട്ടോ എണീക്കൽ. ഇതിപ്പോൾ അഞ്ചര ആയിട്ടില്ല, അഞ്ചേ ഇരുപതിന് തന്നെ എണീറ്റിട്ടുണ്ട്. പത്ത് മണിയാകുമ്പോഴത്തേന് നമ്മളെ അടുക്കളയത്തെ പണികളെല്ലാം തീർക്കണം. അതുകൊണ്ട് കുറച്ചധികം നേരത്തെ എണീറ്റിട്ടുണ്ട് കേട്ടോ. ഞാൻ പുറത്ത് പോയി കൈയും കാലും മുഖമൊക്കെ ഒന്ന് കഴുകട്ടെ. അപ്പോൾ അടുക്കളയ്ക്ക് ആവശ്യമുള്ള വിറക് ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ പുറത്തേക്കുള്ള വെള്ളം, അതായത് കുറച്ച് പാത്രം ഇവിടെ കഴുകാനുണ്ട്. അപ്പോൾ ആ പാത്രമൊക്കെ കഴുകി വെക്കാനുള്ള വെള്ളം പുറത്തുനിന്ന് കൊണ്ടുവന്ന് വെച്ചിട്ട് വിറക് ആവശ്യത്തിനുള്ള കൊണ്ടുവന്ന് വെച്ചിട്ട് നമുക്ക് എന്താണ് വെണ്ണീര് വാരിയിട്ട് അടപ്പിന്ന് വാരിയിട്ടതിന് ശേഷം വേണം വാതിൽ കൊളത്തിട്ട് ഇവിടെ നിൽക്കാൻ. പിന്നെ പറഞ്ഞാൽ പുറത്തേക്ക് വാതിൽ തുറന്ന് ഇടൂല കേട്ടോ ഞാൻ, എനിക്ക് പേടിയാണ്. പിന്നെ അടുക്കളയിൽ കൂടി ഇങ്ങനെ പണിയെടുത്താലും വേണ്ടില്ല, വാതിൽ അവിടെ തുറന്നിടൂല, അങ്ങോട്ട് അപ്പുറത്തേക്ക് ഇരുട്ടാണ്. അതുകൊണ്ട് എനിക്ക് വലിയ പേടിയാണ് കേട്ടോ. ആ വെണ്ണീര് കോരിയിടട്ടെ. പിന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലിട്ടോ. ഇപ്പം തന്നെ ലൈക്ക് അടിച്ചോളി, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ മറന്നു പോകും ലൈക്ക് അടിക്കാനൊക്കെ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പുതിയ കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്നോട് കുറേ കൂട്ടുകാർ പറയലുണ്ട്, തീ കത്തണതിൻ്റെ മുന്നേ വല്ല ചെമ്പ് കടപ്പത്ത് വെച്ചുകൂടെ, എന്നിട്ട് തീ കത്തിച്ചുകൂടെന്ന്. അങ്ങനെ ആവുമ്പോൾ തീ ചിലപ്പോൾ പെട്ടെന്ന് കത്തി കിട്ടിക്കോണമെന്നുണ്ടാവില്ല. അപ്പം ഞാൻ എന്താട്ടും ഓലക്കൊടിയൊക്കെ ഇട്ടതിന് ശേഷം ഞാൻ ചുള്ളൽ വിറക് അങ്ങനെ ചെറുതാക്കി ഇട്ട് കൊടുക്കും കേട്ടോ അടപ്പിൽ. എന്നിട്ടാണ് വെള്ളം ചെമ്പ് അടപ്പത്ത് വെക്കൽ. എന്നാൽ പിന്നെ എളുപ്പമുണ്ട് കത്തി കിട്ടാനും. അതേപോലെ തന്നെ ഇതാ ഞാൻ പുട്ടിനുള്ള നാളികേരം അവിടെ ചിരവി എടുത്തിട്ടുണ്ട് കേട്ടോ. നാളികേരം പൊളിച്ച് വെച്ചതുള്ളതുകൊണ്ട് തന്നെ വലിയ ഭാഗ്യം, പൊളിച്ച് ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ലേനു. ഇന്ന് പുട്ടാണ് കേട്ടോ ചായക്കടി ഉണ്ടാക്കണത്. ഞാൻ കഞ്ഞിക്കലം അടപ്പത്ത് വെച്ചാണ്ടായിരുന്നു നാളികേരം ചിരവിയത്. അല്ലെങ്കിൽ എന്താട്ടും, നാളികേരം ചിരവണേൻ്റെ ഇടയിൽ തന്നെ പുട്ടും തൂക്കത്തെ വെള്ളം തിളക്കും. വെറുതെ തിളച്ച് മറയണ്ടല്ലോ എന്ന് വിചാരിച്ചാണ്ട് ആ ഒരു സമയത്ത് ഞാൻ കഞ്ഞിക്കുള്ള വെള്ളം അടുപ്പത്ത് വെച്ചു. ഇനി ഞാനിതാ നാളികേരം ചിരവിയാണ്ടാണ് പുട്ടും കുറ്റി അടുപ്പത്ത് വെച്ചത് കേട്ടോ. പുട്ടിനുള്ള മാവൊക്കെ ഇതാ പൊടി ഉണ്ടല്ലോ പുട്ടിനുള്ള, അതൊക്കെ ഇവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. അത് കുഴച്ചാണ്ട് എന്തായാലും ഒരു അഞ്ച് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണമല്ലോ, എന്നാലേ ഒന്ന് കുതിർന്ന് വരുള്ളൂ. ഇനി ഞാൻ അടപ്പിലൊക്കെ വിറകിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പുട്ട് ചുട്ടെടുക്കാൻ നോക്കട്ടെ കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ ചായക്കുള്ള വെള്ളം വെച്ചതൊക്കെ ഉഷാറായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ആവശ്യത്തിനുള്ള പൊടി ഇട്ടാണ്ട് അടച്ചേക്കാം കേട്ടോ. ഗ്യാസ് മേലേന്ന് വെച്ചേന്നെ ഗ്യാസൊക്കെ ഓഫാക്കി. അതിൻ്റെ ഇടയിൽ ഇതാ പുട്ട് ചുടൽ ഇതാ ഇവിടെ കഴിയാറായിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ പുട്ടുക്ക് എന്താ കറി ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഒന്നും ഉണ്ടാക്കണില്ല. അപ്പോത്തിന് ഇതാ നേരം വെളുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ പപ്പടമാണ് കേട്ടോ പുട്ടുക്ക് ഉണ്ടാക്കണത്. ഇന്നിപ്പോൾ കറി ഉണ്ടാക്കാനുള്ള നേരമൊന്നുമില്ല, രണ്ട് കറി ഉണ്ടാക്കാനുള്ള നേരമില്ല. പക്ഷെ ഇന്ന് ഞാൻ കുറച്ചധികം കറി ഉണ്ടാക്കുന്നുണ്ട്. ഇന്ന് എന്താ കറി ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ചേന ഉണ്ട്, കുമ്പളങ്ങ ഉണ്ട് കേട്ടോ. അപ്പോൾ ചേനയും കുമ്പളങ്ങയും മോര് മോരൊഴിച്ച് കറി ഉണ്ടാക്കുമല്ലോ, അപ്പം അങ്ങനെ ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. എന്തെങ്കിലും കാട്ടണം. കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മളങ്ങനെയല്ലേ, ആദ്യം ഒന്ന് തീരുമാനിക്കില്ലേ എങ്ങനെ ഉണ്ടാക്കുക, എന്താ ഇപ്പോൾ കറി ഉണ്ടാക്കുക എന്നൊക്കെ. അങ്ങനെ ചേനയും കുമ്പളങ്ങയും ചേമ്പും, ചേമ്പിൻ്റെ വിത്തുണ്ടല്ലോ, ചേമ്പ് വിത്ത്, അപ്പോൾ അതൊക്കെ ഉണ്ടായപ്പോൾ എന്തായാലും ഒരു കുഞ്ഞ് നല്ല കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ, മോര് കറി. അങ്ങനെ ദാ ചേന കഷ്ണങ്ങളൊക്കെ ഞാൻ ചെറുതാക്കി തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചിലപ്പോൾ വെന്തിട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചാണ്ട് കേട്ടോ. അപ്പോൾ ഒരു കഷ്ണം ചേന ഉണ്ടായിരുന്നു, അത് മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ കഞ്ഞിക്കുള്ള വെള്ളം ഉഷാറായിട്ട് അവിടെ തിളച്ച് വന്നു. നമ്മൾ പുട്ട് ചുടലും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പുട്ട് ചുടൽ കഴിഞ്ഞാണ്ട് വേഗം ഞാൻ കഞ്ഞിക്കുള്ള വെള്ളം അടപ്പത്ത് വെച്ചാണ്ട് വെള്ളം തിളച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ചേന കൊണ്ടുപോയി നന്നാക്കി. ഈ ഒരു ചേന നന്നാക്കിയ സമയത്ത് പറഞ്ഞാൽ എന്തേ ആവും എൻ്റെ കൈയൊന്നും ചൊറിഞ്ഞിട്ടില്ല കേട്ടോ. അല്ലെങ്കിൽ കൈ ചൊറിഞ്ഞാണ്ട് എനിക്ക് വേറൊരു പണിയെടുക്കാൻ പറ്റില്ല. റേഷൻ കടയത്തെ അരി ആയതുകൊണ്ട് തന്നെ നല്ല കൊഴുപ്പുള്ള അരിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ചുടുവെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകി അതിൻ്റെ കൊഴുപ്പൊക്കെ കളഞ്ഞതിന് ശേഷമാണ് ഞാൻ ചോറിനുള്ള അരി ഇട്ട് കൊടുക്കലുണ്ട്. എനിക്ക് ഇതേപോലെ ആശുപത്രിക്ക് ചോറ് കൊടുക്കുക, പൊതിച്ചോറ് കൊടുക്കുമല്ലോ, അപ്പം അങ്ങനെ റേഷൻ കടയത്തെ അരിയാണ് വെച്ചേന്നത് എന്ന് പറഞ്ഞപ്പോൾ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, എന്തിനാ റേഷൻ കടയത്തെ അരി വെക്കണത്, വേറെ അരി അതിനായിട്ട് വാങ്ങിക്കൂടേന്ന്. ഈ ഒരു ചോറും പൊതി ഞങ്ങൾക്ക് ചോറും പൊതി ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് വരലന്നെ രാത്രി ഒരു ഒമ്പതര ചിലപ്പോൾ ഒമ്പത് മണിക്കൊക്കെയാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ പറഞ്ഞ സാധാരണക്കാരാണ്, അതിനായിട്ട് ചിലപ്പോൾ വാങ്ങാൻ പറ്റിക്കോണമെന്നൊന്നും ഉണ്ടാവില്ല. ഉള്ളത് നമ്മളെ വീട്ടിലെന്താണോ ഉണ്ടാക്കണത് അതന്നെയാണ് ഞങ്ങൾ ഇങ്ങനെ ആശുപത്രിക്കൊക്കെ ആയിട്ട് വെച്ച് കൊടുക്കൽ കേട്ടോ. അതിൽ മീനോ ചിക്കനോ ആയിട്ട് അങ്ങനെയൊന്നും ഉണ്ടാക്കി കൊടുക്കലില്ല. കാരണം നമ്മളോണ്ട് എന്താ കഴിയണത് അത് നമ്മൾ നല്ല രീതിയിൽ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അത്രയേ ഉള്ളൂ. നമ്മളെ കൊണ്ട് പറ്റണത് നമ്മൾ ഉണ്ടാക്കി കൊടുക്കും. അല്ലാതെ അതിനായിട്ട് നമ്മൾ സ്പെഷ്യൽ വാങ്ങലൊന്നുമില്ല കേട്ടോ. പിന്നെ പറഞ്ഞാൽ ഇറച്ചി മീനൊന്നും വേണ്ടാന്ന് പോലും പ്രത്യേകമായിട്ട് പറയലുണ്ട്. എല്ലാവർക്കും ഇറച്ചി മീനും പറ്റിക്കോണമെന്നും ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് അതങ്ങനെ ഒഴിവാക്കും. പിന്നെ പറഞ്ഞാൽ റേഷൻ കടയിലത്തെ അരിക്ക് എന്താ കുഴപ്പം, ഞങ്ങളൊക്കെ അതന്നെ തിന്നല് കേട്ടോ. അതുകൊണ്ട് അതിനൊരു കുഴപ്പം ഞങ്ങളും ആരും കണ്ടിട്ടില്ല. നമ്മളെ സാധാരണക്കാർ പറഞ്ഞാൽ അങ്ങനെ തിന്ന് ജീവിക്കണ പോലെ തന്നെ. പിന്നെ പറഞ്ഞാൽ ആശുപത്രിക്ക് പറഞ്ഞാൽ ഓല് ഓലെ കഷ്ടപ്പാട് എത്രത്തോളം ഉണ്ടാകും, എങ്ങനെയാണ് ഓല് ജീവിക്കണത് എന്ന് എന്താ കഴിവുള്ളവരും ഉണ്ടാകും, കഴിവില്ലാത്തവരും ഉണ്ടാകും. ഒരു നേരത്തിനുള്ള അന്നത്തിന് ഒരു നേരത്തിനുള്ള ചോറിനാണ് ഓല് ഇങ്ങനെ കാത്തു നിൽക്കണത്. അത് നമ്മൾ സന്തോഷത്തോടെ മനസ്സറിഞ്ഞ് കൊടുക്കണേലാണ് മക്കളെ സന്തോഷമുള്ളത്. പിന്നെ ആ ഒരു വിശപ്പ് തീരുമല്ലോ, അതാ അതിലാണ് നമ്മൾ സന്തോഷം കണ്ടെത്തേണ്ടത്. അല്ലാതെ ഇത് റേഷൻ കടയത്തെ അരിയാണെന്ന് പറഞ്ഞ് ഒരിക്കലും ഒഴിവാക്കൂല കേട്ടോ. നമ്മൾ സാധാരണക്കാരൊക്കെ ജീവിച്ച് പോണത് ഈ ഒരു റേഷൻ കടയത്തെ അരിയാണ്. പിന്നെ റേഷൻ കടയിൽ നിന്ന് അരി കഴിയുമ്പോഴാണ് പടച്ചോനെ അരി വാങ്ങണല്ലോ, ഇന്നിപ്പോൾ അരി ഇല്ലല്ലോ വെക്കാനെന്നൊക്കെ ചിന്തിക്കലുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിൽ ഒരിക്കലും ആരും കുഴപ്പം കാണണ്ട. ഞങ്ങളും കുഴപ്പം ഇതുവരെ കണ്ടിട്ടുമില്ല കേട്ടോ. സന്തോഷത്തോടെ സമാധാനത്തോടെ എന്താ പറയുക, ഞമ്മക്ക് മനസ്സിനൊരു തൃപ്തി, തൃപ്തിപ്പെട്ട് കൊടുക്കുക, സന്തോഷത്തോടെ കൊടുക്കുക. ഒരു നേരത്തെ ഭക്ഷണം നമുക്ക് കൊടുക്കാൻ കഴിയുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം അത്രയേ ഉള്ളൂ കേട്ടോ നമ്മൾ വിചാരിക്കൽ. അല്ലാതെ റേഷൻ കടയത്തെ അരി എന്ന് പറഞ്ഞാണ്ട് ആരും ഒന്നും പറയല്ലേ. പിന്നെ പറഞ്ഞാൽ ഒരു നേരത്തെ അരി ഇല്ലെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ച് വളർന്നത് തന്നെ കേട്ടോ ഞാനൊക്കെ. കാരണം എൻ്റെ എൻ്റെ വീട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു നേരമൊന്നും വെക്കാൻ അരി ഉണ്ടാവില്ല. എന്നിട്ട് എൻ്റെ അമ്മ ഇനിയിപ്പോൾ ഇവിടെ ആയാലും ഞങ്ങൾ അടുത്ത വീട്ടിൽ നിന്നൊക്കെ അരി വാങ്ങി വെക്കലുണ്ട് കേട്ടോ. എൻ്റെ അമ്മ എൻ്റെ വീട്ടിലൊക്കെ ആയെന്ന് ഞാൻ എൻ്റെ അമ്മയാണ് അരി ഇല്ലെങ്കിൽ അടുത്ത വീട്ടിൽ നിന്നൊക്കെ അരി വാങ്ങും. എന്നിട്ട് അരി വാങ്ങി കൊണ്ടുവന്നാണ്ട് കുറച്ചീശെ വെക്കും. പിന്നെ കൂട്ടാനൊക്കെ ഉണ്ടാവുമല്ലോ, ചക്കയോ അല്ലെങ്കിൽ പൂള കാവുത്തൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ കൂട്ടാൻ വെക്കും കേട്ടോ. കൂട്ടാൻ വെച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ അധികം കൂട്ടാനാവും തിന്നുക, ചോറ് കുറച്ച് തിന്നുള്ളൂ കേട്ടോ. അങ്ങനെയൊക്കെ അനുഭവിച്ച് വളർന്നത് തന്നെയാണ് ഞാൻ ഞങ്ങൾ കേട്ടോ. പിന്നെ പറഞ്ഞാൽ അടുത്ത വീട്ടിൽ നിന്നൊക്കെ അരി വാങ്ങിയാൽ പിന്നെ റേഷൻ കടയിൽ നിന്ന് അരി എന്നാ വാങ്ങണത് എന്നിട്ടേ തിരിച്ച് കൊടുക്കുള്ളൂ. അതേപോലെ തന്നെ മണ്ണെണ്ണ, ഇപ്ര ഇപ്പം മണ്ണെണ്ണ ഇവിടെ ഇല്ല, മണ്ണെണ്ണ കാണാൻ തന്നെ കിട്ടണില്ല. കാരണം റേഷൻ കടയിൽ നിന്നൊന്നും ഇപ്പം മണ്ണെണ്ണ കിട്ടലില്ലല്ലേ. അന്നൊക്കെ പറഞ്ഞാൽ മണ്ണെണ്ണ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള മണ്ണെണ്ണ വാങ്ങും. കാരണം കറണ്ട് ഉണ്ടാവില്ല, ഞങ്ങളൊക്കെ ഷെഡിൽ ജീവിച്ച് വളർന്നതല്ലേ. അതുകൊണ്ട് മണ്ണെണ്ണ വരെ കടം വാങ്ങും, ഒരു വിളക്ക് മണ്ണെണ്ണ. എന്നിട്ട് അത് റേഷൻ കടയിൽ നിന്ന് മണ്ണെണ്ണ കിട്ടുവോളം ആ മണ്ണെണ്ണ അങ്ങനെ കത്തിക്കിട്ടും. അല്ലെങ്കിൽ പിന്നെ മെഴുകുതിരി. നമ്മൾ വർത്തമാനം പറഞ്ഞ് നിൽക്കണേൻ്റെ ഇടയിൽ ഇതാ എൻ്റെ കറിയൊക്കെ ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ചേന ഉണ്ട്. ചേന ഞാൻ ആദ്യം തന്നെ ഗ്യാസ്മേൽ വെച്ചു. അരി അടപ്പത്തിട്ടതിന് ശേഷം ചേന കഷ്ണങ്ങളൊക്കെ ഞാൻ ഗ്യാസ്മേൽ ഈ ചെമ്പട്ടിയിൽ തന്നെ അടുപ്പത്ത് വെച്ചിരുന്നു കേട്ടോ. ഒന്ന് വേവട്ടെ നന്നായിട്ട് എന്ന് വിചാരിച്ചാണ്ട് ചേന ചിലത് വേവില്ലല്ലോ, ചില മാസങ്ങളിലാണോ ചേന വേവുക, എൻ്റെ ഒരു സംശയമാണ്. കാരണം ചില ചേനകളൊന്നും വെച്ചാൽ വേവൂല, ചിലതാണെങ്കിൽ വെച്ചാലാണ് ഉടയണത്. ഈ ചേന നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ എന്തൊക്കെ പണിയെടുത്തതെന്ന് കണ്ടോ, കുറേ കഷ്ണങ്ങളുണ്ടായിരുന്നു. തൊലി തൊലി കളഞ്ഞിട്ടത്. അതായത് കുമ്പളങ്ങൊക്കെ നന്നാക്കി അതിൻ്റെ തൊലിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അവിടെ നിന്നൊക്കെ വാരി കൊണ്ടുപോയി വൃത്തിയാക്കി. നമ്മളെ കറി ഇതാ ചേനയും കുമ്പളങ്ങയും മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും തൈ തൈരല്ല മോരും ഒരു രണ്ട് തക്കാളി ഇട്ടാണ്ട് ഇതാ നന്നായിട്ട് വേവിച്ചാണ്ട് നാളികേരം അരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നാളികേരത്തേക്ക് ഒരു നുള്ളു ജീരകം ഇട്ടേന്നു. എന്നിട്ട് നന്നായിട്ട് അരച്ചാണ്ട് ഇതാ വറുത്തെടുത്തു. കടുക് ഇട്ടിട്ടുണ്ട്, കറിവേപ്പില ഇട്ടിട്ടുണ്ട്, ഉണക്കമുളക് ഇല്ലാത്തതുകൊണ്ട് അത് ഇട്ടിട്ടില്ല. അതോട് നല്ലൊരു കറി ഉണ്ടാക്കി. വിഷ്ണുവിന് ഇതാ ഓന് കറി കൂട്ടിയാണ്ട് മതി പുട്ട് എന്ന് പറഞ്ഞ് പുട്ടുക്ക് പപ്പടം എന്ന് ഉണ്ടാക്കിയത്. പിന്നെ ഇതാ വിഷ്ണുവിന് ചായയും കൂടെ കൊണ്ടു കൊടുക്കട്ടെ കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പറഞ്ഞാൽ ഞങ്ങളെ തീറ്റയും കൂടി നമ്മളെ കൂട്ടുകാരെന്നെ കാണലുണ്ടല്ലോ. ഞങ്ങളധികം ചിക്കനും വാങ്ങലില്ല, മീനും വാങ്ങലില്ല. പിന്നെ പറഞ്ഞാൽ സ്പെഷ്യലായിട്ട് വല്ലാതെ ഒന്നും ഉണ്ടാക്കലില്ല. പിന്നെ പറഞ്ഞാൽ അവിയൽ, മസാല അങ്ങനൊന്നും ഞങ്ങൾ അങ്ങനെ ഇങ്ങനെ ഒന്നും ഉണ്ടാക്കലില്ലല്ലോ. എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കുക എന്നല്ലാതെ നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് അറിയില്ല ഞങ്ങൾ വീട്ടിലത്തെ ഭക്ഷണ രീതികളൊക്കെ. അതുകൊണ്ട് തന്നെ കേട്ടോ അതിനായിട്ടൊരു സ്പെഷ്യലൊന്നും വാങ്ങാത്ത. പിന്നെ പറഞ്ഞാൽ നമ്മളെ കൊണ്ടുള്ളത് ഉണ്ടാക്കി കൊടുക്കുക, അത്രേ ഉള്ളൂ. ഞാൻ അതിനെക്കുറിച്ച് ആരും ഒന്നും അഭിപ്രായം പറയില്ല. കാരണം ഇനി എന്തൊക്കെ കമൻറ്റ് വരികയെന്ന് എനിക്കറിയില്ല. ഞങ്ങളെ സാഹചര്യം മനസ്സിലാക്കിയവർക്ക് എന്താ പറയുക, ഓല് നല്ലത് പറയും വിചാരിക്കണേ. അങ്ങനെ ദാ മക്കളെ, അതിൻ്റെ ഇടയിൽ ഞാൻ എനിക്ക് കുറേ അലക്കാണ്ടായിരുന്നു കേട്ടോ. അലക്കലൊക്കെ കഴിഞ്ഞാണ്ട് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ദാ ഞാൻ വന്നിട്ടുണ്ട്. പത്ത് മണിയാകുമ്പോഴത്തേന് ചോറ് റെഡിയാക്കി കൊടുക്കാൻ പറഞ്ഞില്ലേ. അതിൻ്റെ ഇടയിൽ വിഷ്ണു ചായയൊക്കെ കുടിച്ചാണ്ട് ഓൻ സ്കൂൾക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഓന് രണ്ട് ദിവസം സ്കൂൾക്കൊന്നും പോയിട്ടില്ലേന്നു. ഓന് ചെറിയൊരു പനിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇപ്പോൾ ദാ സ്കൂൾക്കൊക്കെ പോയിട്ടുണ്ട്. സൂര്യമോളെ പിന്നെ ഞാൻ അംഗൻവാടിയിൽ ആക്കലില്ല, കാരണം ഓളെ കാലിന് ശരിയായിട്ടില്ല കേട്ടോ. വീക്കൊക്കെ ഞാൻ വെറുതെ ആ കെട്ടിയ തുണി മെല്ലെ ഇങ്ങനെ നീക്കി വെക്കും കേട്ടോ. കാലിൻ്റെ വിരലിൻ്റെ ഇടയിൽ കൂടെ ആ തുണി ഇങ്ങനെ നീക്കി വെക്കും. അപ്പോൾ വീക്കം ചുരുങ്ങിയതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും നമ്മളെ സൂര്യമോളെ കാലൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് നമ്മളെ കൂട്ടുകാർ പ്രാർത്ഥിക്കുക. കാരണം ഓക്ക് മുപ്പതാം തീയതി ഡാൻസ് ഉണ്ട്. സ്കൂളെന്ന് പറയാൻ നിൽക്കുന്നത് അംഗൻവാടിയിൽ ഡാൻസ് ഉണ്ട് കേട്ടോ. മുപ്പതാം തീയതിയാണ്. അപ്പോൾ അത് കളിക്കാൻ കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥന നമ്മളെ കൂട്ടുകാരും കൂടെ പ്രാർത്ഥിക്കുക. കാരണം സൂര്യമോൾക്ക് വലിയ ഇഷ്ടമാണ് ഡാൻസൊക്കെ കളിക്കുന്ന കാര്യത്തിൽ. അങ്ങനെ ഇതാ ഞാൻ മൂന്ന് പൊതിച്ചോറെന്ന് പറഞ്ഞു തന്നത്. ഈ പൊതിച്ചോറെന്ന് പറയുമ്പോൾ എന്താ ഇലയിൽ കൊടുക്കാത്തതെന്ന് ചോദിക്കരുത്. ഞമ്മക്ക് ഈ ഒരു പൊതിയാണ് ഓല് തരല്. പിന്നെ കറിക്ക് മൂന്ന് കവറും തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിതിനെ പൊതിച്ചോറെന്ന് പറയട്ടെ. കാബേജ് ഉപ്പേരി ഉണ്ട് കേട്ടോ. പിന്നെ നാരങ്ങാച്ചാറും ഉണ്ട്. അങ്ങനെ അങ്ങനെ മൂന്ന് പൊതി ഇതാ അവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ഞാൻ തന്നെ പൊതിയാക്കൽ. പൊതിയാനൊന്നും എനിക്കറിയില്ല. പക്ഷെ റബ്ബറുണ്ടല്ലോ, അതിനോട് കൂട്ടി കെട്ടിയാണ്ടൊക്കെ അങ്ങനെ ഒരു പൊതി പൊതിയാന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ. അങ്ങനെ ഇതാ നാരങ്ങാച്ചാറ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നാലും ഈ ഒരു മൂന്ന് ചോർക്കുള്ള നാരങ്ങാച്ചാറൊക്കെ ഉണ്ടാവും. അധികം വേണ്ടല്ലോ, കുറച്ച് മതിയല്ലോ. അതുകൊണ്ട് തന്നെ നാരങ്ങാച്ചാറ് പറഞ്ഞാൽ പുളിയാണല്ലോ. അതുകൊണ്ട് ലേശീച്ച അച്ചാർ ഇട്ട് കൊടുത്തു. ചോറിട്ടാൽ എത്രത്തോളം ഞമ്മക്കൊരു സംശയമാണ്, ഇത് ഉണ്ടാവുമോ ഇത് ഉണ്ടാവുമോ, പിന്നെയും പിന്നെ അങ്ങനെ ഇട്ടു കേട്ടോ ഞാൻ ഉണ്ടാവൂലേ എന്നൊക്കെ വിചാരിച്ചാണ്ട്.
അങ്ങനെ ദാ അച്ചാറാക്കി. പിന്നെ പപ്പടം ഉണ്ട് കേട്ടോ. പപ്പടം ഞാൻ ഒരു കവറിലാക്കി, മൂന്ന് മൂന്ന് പൊതി ഉണ്ടല്ലോ, അപ്പം മൂന്ന് കവറിലാക്കി കൊടുക്കണം എന്ന് വിചാരിച്ചതായിരുന്നു പപ്പടം. പക്ഷേ മൂന്ന് കവർ ഞാൻ കുറേ തിരഞ്ഞു നോക്കി, കിട്ടണില്ല. ആകെ രണ്ട് കവർ കിട്ടിയിട്ടുള്ളൂ. അതിലെന്താട്ടി ഞാൻ പപ്പടം ഒരു കവറിൽ തന്നെ അങ്ങനെ ആക്കി രണ്ടെണ്ണീച്ച അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ഓല് അങ്ങനെ കൊടുത്തോളൂ എന്ന് വിചാരിച്ചു. അങ്ങനെതാ ഞാൻ പൊതിച്ചോറൊക്കെ പൊതിയാൻ നോക്കട്ടെ കേട്ടോ. പിന്നെ എന്നോടും പറയലുണ്ട്, വീഡിയോയിൽ കമൻറ്റൊക്കെ കാണലുണ്ട്, ചേച്ചി നിങ്ങൾക്ക് പൊതിച്ചോറ് ഉണ്ടാക്കിക്കൂടെ എന്ന്. ഉണ്ടാക്കണം എന്ന് എനിക്കും ആഗ്രഹമുണ്ട് മക്കളെ, നോക്കാം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. എനിക്കും വലിയ ആഗ്രഹമുണ്ട്, തിന്നാനും ആഗ്രഹമുണ്ട് പൊതിച്ചോറ് തിന്നണം എന്നൊക്കെ, ഇലയിലൊക്കെ പൊതിഞ്ഞാണ്ട്. നോക്കാം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഞാനും ഉണ്ടാക്കണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ സൂര്യമോൾ വന്നിട്ടുണ്ട്. ഞാൻ ചോറാക്കിയ സമയത്തൊന്നും സൂര്യമോൾ അവിടെ ഇല്ലേന്നു കേട്ടോ. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വികൃതി ഓള് ഒപ്പിക്കും. ഓളെ പ്രായം ഇപ്പം അതല്ലേ. അപ്പോൾ ഓള് പറയാണ് ട്ടോ, എൻ്റെ കാല് മാറിയിട്ടില്ല എന്ന് കാണിക്കാണ് കേട്ടോ, കാണിച്ചു തരികയാണ്. അങ്ങനെ ഓളെ ഞാനൊരു ഭാഗത്തേക്ക് ആക്കി കൊണ്ടുപോയി വെച്ചു. അതിൻ്റെ ഇടയിൽ ഓൾ എന്നോട് ചോദിച്ചു, ഇതെന്താ അമ്മ, അത് ആർക്കുള്ളതാണെന്ന്. ഞാനിപ്പം തന്നെ ഇതൊക്കെ ഒന്ന് കവറിലാക്കിയൊക്കെ കേട്ടോ, അല്ലെങ്കിൽ എന്താന്നോ ഇത് നേരത്തെ തന്നെ നമ്മൾ റെഡിയാക്കി വെച്ചാൽ ഓൽക്ക് വന്ന് കൊണ്ടുപോവേണ്ട പണി മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ എന്താ ഈ നമ്മളത് പണി ഒരുങ്ങിയിട്ടില്ലെങ്കിലും ഇതൊന്നും പാക്കാക്കിയിട്ടില്ലെങ്കിലും ഓല് പിന്നെ അതിനും വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കണമല്ലോ. പിന്നെ ചോറിന് വേണ്ടിയിട്ട് അവിടെ കാത്തിരിക്കണോലും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ എല്ലാം ഞാൻ പത്തണീൻ്റെ മുന്നേ തന്നെ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ മക്കളെ പൊതിച്ചോറ് ഞാൻ കൊണ്ടുപോയി. നമ്മൾ അടുക്കളേൻ്റെ ഒരു കാഴ്ച കണ്ടങ്ങൾ, എൻ്റെ അലങ്കാരപ്പണികളാണതൊക്കെ. അടുക്കളയത്തെ ഓരോ പണികളെടുത്ത് കഴിഞ്ഞതിന് ശേഷം ദാ അടുക്കളയ്ക്ക് ഞാൻ തിരിച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് ഞാൻ ചോറാക്കും വരെ ഞാൻ ചായ ഒന്നും കുടിച്ചിട്ടില്ലേന്നു കേട്ടോ. പിന്നെ ചോറും പൊതി ഒക്കെ ആക്കി കൊടുത്തതിന് ശേഷം ഞാൻ ചായ ഒക്കെ കുടിച്ചു. കുറച്ച് നേരം ഒന്ന് വിശ്രമിച്ചതിന് ശേഷം പിന്നെ അടുക്കളയ്ക്ക് വന്നത്. ഇനി എന്താട്ടണം, വീതനൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണം. അതേപോലെ ഒരുപാട് പാത്രങ്ങൾ കണ്ടില്ല നിങ്ങൾ കഴുകാൻ വേണ്ടിയിട്ട് ഒക്കെ പാടങ്ങോട്ട് വലിച്ചിട്ടത് പറഞ്ഞാൽ ഒക്കെ പാടങ്ങോട്ട് വേഗം എളുപ്പത്തിലാവട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് വലിച്ചിട്ടതാണ് കേട്ടോ. ഇനി ഞാൻ എൻ്റെ പണികളെല്ലാം ഒരുക്കട്ടെ കേട്ടോ. പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു. എന്നിട്ടാണ് ഞാൻ പിന്നെ വീടെടുത്തത്. പിന്നെ പറഞ്ഞാൽ വീതനൊക്കെ തുടച്ച് വൃത്തിയാക്കുക. പിന്നെ ഈ കുപ്പിയൊക്കെ പറഞ്ഞാൽ ഞാനിവിടെ കഴിഞ്ഞ കല്യാണം ഉണ്ടല്ലോ, ആ ഒരു കല്യാണത്തിൻ്റെ ഒരു സമയത്ത് ഞാൻ കുപ്പിയും കയ്യിലൊക്കെ ഒന്ന്, കയ്യിലല്ല കുപ്പി ടിന്നുകൾ മാത്രം ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചായിരുന്നു കേട്ടോ. പിന്നെ ഇതാ വീതനൊക്കെ ഒന്ന് വൃത്തിയാക്കണം.
തുടച്ചൊക്കെ ഒന്ന് വൃത്തിയാക്കണം. പിന്നെ പാത്രം കഴുകൽ കുറച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പറഞ്ഞാൽ ചോറും കറിയും ഇനി വെക്കാനില്ലല്ലോ. ഇനി പറഞ്ഞാൽ സൂര്യമോൾക്ക് ഇനിയും വേണം പുട്ടെന്ന് പറഞ്ഞേന്നു. ഓളെ അച്ഛൻ ചായ കുടിക്കാൻ വന്നേന്നു കേട്ടോ. പിന്നെ വിഷ്ണുവിൻ്റെ അച്ഛാ വിഷ്ണുവിൻ്റെ അച്ഛാ എന്തിനാ വിളിക്കണേന്ന് പറഞ്ഞേന്നു. ഞാൻ ഇങ്ങോട്ട് നോക്കി ഇങ്ങൾ എന്നാണ് വിളിക്കൽ. അപ്പോൾ വീഡിയോയിൽ പറയുമ്പോൾ മാത്രം വിഷ്ണുവിൻ്റെ അച്ഛൻ എന്ന് പറയാണ് കേട്ടോ. അതങ്ങനെ പറഞ്ഞ് ശീലമായിപ്പോയി, അതുകൊണ്ടാണ്. എന്തായാലും കൂട്ടുകാർ ഒരുപാട് പേര് ഏട്ടാ ഏട്ടാന്ന് വിളിച്ചൂടെ വീഡിയോയിലെങ്കിലും ഒന്ന് പറയലുണ്ട്. എന്തായാലും ഞാൻ അങ്ങനെ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാക്കണ ഞാൻ സൂര്യമോൾക്ക് ഇനി വേണം പുട്ട് എന്ന് പറഞ്ഞിരുന്നു. ഞാൻ തിന്നണ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞ അടക്ക് ഞാൻ തിന്നിട്ട് എന്നിട്ട് തരാമെന്ന്. ഓളെ ആദ്യത്തെ ചായകുടി കഴിഞ്ഞു. പിന്നെ എൻ്റെ ഒപ്പം തിന്നാൻ വന്നേന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു കുറച്ച് നേരം അവിടെ നിൽക്കുകയാണ്, ഞാനിപ്പം തരാറുണ്ട്. ഞാൻ വേഗം ഒരു കഷ്ണം പുട്ട് വാരി വലിച്ചൊക്കെ തിന്നു. പിന്നെ സൂര്യമോൾക്ക് അവിടെ ഞാൻ പുട്ട് കൊടുത്തു. പുട്ടും പപ്പടവും ഒക്കെ വലിയ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അതേപോലെ ചെറുപ്പയർ കറിയും പുട്ടും ഉണ്ടല്ലോ, അതും ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഓൾക്കുള്ളത് അവിടെ കൊടുത്താണ്ട് ഓളൊരു ഭാഗത്ത് അവിടെ ഇരുത്തിക്കാണ്ട് ഞാനിതാക്കണം. ഞാൻ അടുക്കളയിൽ എൻ്റെ പണികളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നു. ഇനിയിപ്പോൾ അടിച്ചൊരു വൃത്തിയാക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അടുക്കളയും റൂമുകളൊക്കെ ഒന്ന് അടിച്ചൊരു വൃത്തിയാക്കി നമ്മളൊരുവിധം പണികളെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് സമാധാനത്തോടെ കുറച്ച് നേരം ഇരിക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ ഇന്നത്തെ വീടും വിശേഷങ്ങളൊക്കെ. കൂട്ടുകാർക്ക് ഇന്നത്തെ വീടും വിശേഷങ്ങളൊക്കെ ഇഷ്ടമായി വിചാരിക്കണത്. ഞാൻ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് ടെറസിൻ്റെ മുകൾക്ക് വന്നതേന്ന് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ ദാ നമ്മളെ വീടിൻ്റെ ഓടിൻ്റെ മുകളിൽ കൂടെ ഓടുമ്പോൾ കൂടെ ഓടിൻ്റെ മുകളിൽ കൂടെ അല്ല ഓടുമ്പോൾ കൂടെ അതാ ഒരാൾ പമ്മി പമ്മി പോണ കണ്ടോ. അപ്പം ഞാൻ മെല്ലെ സൗണ്ട് ഉണ്ടാക്കിട്ടോ, ഒച്ച ഉണ്ടാക്കിയില്ല. ഇന്നെ ഇങ്ങോട്ട് തിരിഞ്ഞ് നോക്കി എന്താ ഇപ്പം ഇത് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ എന്നെ കണ്ട പാടെ ഒറ്റ ചാട്ടം പോയി നിലത്തേക്ക് ഓടിപ്പോയിട്ടോ. അപ്പോൾ വിശേഷങ്ങളും വീഡിയോ ഇതൊക്കെയാണ് കൂട്ടുകാരെ. ഇഷ്ടമായി പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് അടിക്കാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നമ്മുടെ ഇന്നത്തെ കുടുംബ വിശേഷങ്ങളും വീട്ടുവിശേഷങ്ങളൊക്കെ കണ്ടില്ല. ഇനി അടുത്തൊരു നല്ല വീഡിയോ വിശേഷങ്ങളും കാണുന്നവരേക്കും ടാറ്റാ ബൈ.